ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ ഒരു delivery box ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഹോളൊക്കെ നമ്മൾ ആദ്യം നേരത്തെ വീഡിയോയിലും ഡെലിവറി ബോക്സൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹോളിട്ടിട്ടുള്ള ഒരു ബോക്സാണ്. ഇതിനകത്ത് 3 കോഴികൾ, ഇതാണ് ബോക്സിൻ്റെ വലിപ്പം വരുന്നത്. 3 കോഴികളാണ് ഇതിനകത്തുള്ളത്. 2 പെടയും ഒരു പൂവനുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വേനൽക്കാലത്തൊക്കെ നമ്മൾ ഈ കോഴികൾ സെയിൽ ചെയ്യുന്ന സമയത്തിൽ delivery box തയ്യാറാക്കുന്ന സമയത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് തണ്ണിമത്തന് ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു തോടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണോ, ഇതിലിപ്പോൾ ഞങ്ങൾ കൂട് ക്ലോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. തണ്ണിമത്തൻ്റെ തോട് നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയോ അതിൻ്റെ തോടായിട്ടോ നിങ്ങൾക്ക് അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ ഒരുപാട് ലോങ് പോവുകയാണെങ്കിലോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ